ജോബ് ഹെൽപ്പേഴ്സ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു യൂട്യൂബ് വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നമ്മുടെ ചാനലിലെ വീഡിയോ നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. ലൈക്ക് ചെയ്യാനോ ഷെയർ ചെയ്യാനോ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നമ്മളെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഹോം നഴ്സിംഗ് ആൻഡ് ഹോസ്റ്റൽ മേഖലയിൽ കേരളത്തിൽ തിരുവനന്തപുരം ജില്ല മുതൽ കാസർഗോഡ് ജില്ല വരെ എല്ലാ ജില്ലകളിലും, ഇനി നിങ്ങളുടെ സ്വന്തം നാട്ടിൽ വേണമെങ്കിൽ അങ്ങനെയും, നിങ്ങൾ ആഗ്രഹിക്കുന്ന നല്ലൊരു ജോലിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന കോൺടാക്റ്റ് നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, സ്ഥലം, എക്സ്പീരിയൻസ്, മുൻപരിചയമുള്ള ജോലി ഒന്ന് വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നമ്മളൊരു ഗ്രൂപ്പ് ലിങ്ക് അയച്ചു തരും. ആ ഗ്രൂപ്പിൽ കയറി നിങ്ങൾ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെ ഗ്രൂപ്പിൽ ഒരുപാട് ജോലി ഒഴിവുകൾ വരും. അപ്പോൾ ആ വേക്കൻസിയുടെ കൂടെ ഓരോ വേക്കൻസിക്കും ഓരോ നമ്പർ കൊടുത്തിട്ടുണ്ടാവും. അതിൻ്റെ കൂടെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചാൽ മാത്രമേ ആ വേക്കൻസിയെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ. ജോബ് ഹെൽപ്പേഴ്സ് യൂട്യൂബ് ചാനൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ജോലി കണ്ടെത്തി തരുന്ന ഒരു യു- ഒരു നിങ്ങൾക്ക് ജോലി കണ്ടെത്തി തരാൻ സഹായിക്കുന്ന ഒരു ചാനലാണ് ജോബ് ഹെൽപ്പേഴ്സ് യൂട്യൂബ് ചാനൽ എന്ന് പറയുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ജോലി, ഇപ്പോൾ നമുക്ക് കൂടുതലായിട്ടും നമുക്ക് താമസം, ഭക്ഷണം ഒക്കെ സൗജന്യമായിട്ടുള്ള ജോലികളാണ് നമ്മൾ കൂടുതലായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നത്. രജിസ്ട്രേഷൻ ഫീസോ സർവീസ് ചാർജോ ഒന്നും തന്നെ കമ്പനി ഈടാക്കുന്നില്ല. നിങ്ങൾ ജോലി ഏതാണോ ആഗ്രഹിക്കുന്നു, ആ ജോലിക്കുള്ള നമ്പറിലേക്ക് വിളിക്കുക. അവർ പറയുന്ന കാര്യങ്ങളും നിങ്ങൾ പറയുന്നത് ഓക്കെ ആണോ, ബസ്സിന് കൊടുക്കാനുള്ളൊരു പേയ്മെൻറ്റ് അല്ലെങ്കിൽ ട്രെയിന് കൊടുക്കാനുള്ളൊരു ക്യാഷ് മാത്രമേ ആവശ്യമുള്ളൂ. അല്ലാതെ നിങ്ങൾ മുൻകൂട്ടി പണം അടച്ചിട്ടോ രജിസ്ട്രേഷൻ ഫീസ്, സർവീസ് ഒന്നും തന്നെ ആവശ്യമില്ല. ജോലി അത്യാവശ്യമുള്ളവരാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഈ പറഞ്ഞ കാര്യങ്ങൾ ഈ നമ്പറിലേക്ക് നിങ്ങൾ ഡീറ്റെയിൽസ് ആക്കിയ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാതെ വേക്കൻസികളൊന്നും അറിയാൻ സാധിക്കില്ല. ഈ നമ്പർ കേരള ഹോം നഴ്സിംഗ് എന്നോ കേരള ജോബ്സ് എന്നോ പറഞ്ഞിട്ടാണ് നിങ്ങൾ സേവ് ചെയ്ത് വെക്കുക. ഓക്കെ, ഇപ്പോൾ നമുക്ക് നിലവിലുള്ള വേക്കൻസി എന്ന് പറയുന്നത് house boat, resort, five star ഹോട്ടലുകൾ, ഹോം സ്റ്റേ, ലേഡീസ് ജെൻസ് ഹോസ്റ്റലുകളിലേക്ക് നിരവധി ജോലിക്കാർ ആവശ്യമുണ്ട്. സ്ത്രീകളെയും പുരുഷന്മാരെയും ആവശ്യമുണ്ട്. യുവതി യുവാക്കളെയും ആവശ്യമുണ്ട്. വേക്കൻസികളെന്ന് പറയുന്നത് cleaning staff, kitchen cleaning staff, kitchen helper, warden, manager. അതുപോലെ ഹോസ്റ്റലുകളിലേക്ക് ഇരുപത് ആൾ മുതൽ നൂറ്റമ്പത് ആൾക്ക് വരെ ഭക്ഷണം പാചകം ചെയ്യാൻ അറിയുന്ന സ്ത്രീകളെയും പുരുഷന്മാരെയും ആവശ്യമുണ്ട്. അതുപോലെ ഡ്രൈവറെ ആവശ്യമുണ്ട്, ഡെലിവറി ബോയിയെ ആവശ്യമുണ്ട്. ഇതാണ് നമുക്ക് ഈ പറഞ്ഞ കാറ്റഗറിയിൽ വരുന്ന ജോലി എന്ന് പറയുന്നത്. അതുപോലെ വേറെ ഒരുപാട് ജോലികളുണ്ട്. ഇത് ഈ ഇത്രയും കാര്യങ്ങൾക്ക് നമുക്ക് ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആയിരിക്കും. അതുപോലെ ഹോം നേഴ്സിംഗ് മേഖല എന്ന് പറഞ്ഞാൽ വീട്ടുജോലി, രോഗി പരിചരണം, പ്രസവ ശുശ്രൂഷ, കുട്ടികളെ പരിപാലിക്കൽ, പ്രായമായവർക്കുള്ള കൂട്ടിരിപ്പ്, ഭക്ഷണം പാചകം ചെയ്യൽ, ക്ലീനിങ്, ഹെൽപ്പിങ്, security, driver. ഇത്രയും വേക്കൻസിയാണ് ഹോം നേഴ്സിംഗ് മേഖലയിലുള്ളത്. അപ്പോൾ നിങ്ങൾ നല്ലൊരു ജോലിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഈ സ്ക്രീനിൽ കാണുന്ന കോൺടാക്ട് നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, സ്ഥലം, എക്സ്പീരിയൻസ്, ഇനി എക്സ്പീരിയൻസ് ഇല്ലെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം അയച്ചോ. അപ്പോൾ തന്നെ നമ്മൾ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ നിങ്ങൾ എപ്പോഴാണോ ഈ വീഡിയോ കാണുന്നു അപ്പോൾ തന്നെ മെസ്സേജ് അയച്ചോ, അപ്പോൾ തന്നെ നിങ്ങൾക്ക് നമ്മുടെ ഗ്രൂപ്പ് ലിങ്ക് അയച്ചു തരും. അതുപോലെ തന്നെ മുൻപരിചയം എല്ലാ ജോലിക്കും ആവശ്യമില്ല. ജോലി അത്യാവശ്യമുള്ളവരാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഈ ഡീറ്റെയിൽസ് അയക്കാം. അതുപോലെ ഈ ജോ ഈ വീഡിയോ സ്കിപ്പ് ചെയ്ത് കണ്ടവരാണെങ്കിൽ ആദ്യം മുതൽ തന്നെ കാണാം, എന്നാൽ മാത്രമേ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാൻ സാധിക്കുകയുള്ളൂ. സ്കിപ്പ് ചെയ്ത് കാണുമ്പോൾ നിങ്ങൾക്ക് ഒരു കാര്യം അറിയാൻ സാധിക്കില്ല. അപ്പം നമ്മുടെ ജോബ് ഹെൽപ്പേഴ്സിൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ ഒരു ഭാഗമായി തീരുക. നിങ്ങൾക്ക് ജോലി ഉറപ്പാണ്. താമസം, ഭക്ഷണം, അതുപോലെ തന്നെ മിനിമം ഒരു ഇരുപതിനായിരം രൂപ മുതൽ സാലറി, ഫുഡ് ആൻഡ് അക്കോമഡേഷൻ എല്ലാം കമ്പനി ഫ്രീ ആയിട്ടാണ് തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ജോലി ചെയ്യാൻ വില്ലിംഗ് ആണോ? ജോലി നമ്മളടുത്ത് റെഡിയാണ്. അപ്പം നമ്മുടെ ചാനലിലെ വീഡിയോ നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് കാണുന്നത് എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നമ്മളെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഓക്കെ, thank you.